കടമറ്റത്ത് കത്തനാരുടെ കഥയറിയണമെങ്കിൽ നൂറ്റാണ്ടുകൾ പിറകിലേക്ക് സഞ്ചരിക്കണം. സ്വന്തമെന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്ന അപ്പനെയും അമ്മച്ചിയെയും കൊച്ചു പൗലോസിന് നഷ്ടമായ ആ രാത്രിയിലേക്ക് സഞ്ചരിക്കണം. എല്ലാം തുടങ്ങിയത് അവിടെ നിന്നുമാണ്.
തമ്പുരാനെ, ഞാൻ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? എന്നെ എന്തിനാണ് നീ അനാഥനാക്കിയത്? ഈ ലോകത്ത് എന്റെ അപ്പച്ചനും അമ്മച്ചിയും ഇല്ലാതെ എനിക്ക് ജീവിക്കണ്ട. കൊണ്ടുപോ എന്നെയും അവരുടെ അടുത്തേക്ക് കൊണ്ടുപോ.
ആ പാതിരാത്രിയിൽ പെരുമഴയും നനഞ്ഞ് കടമറ്റത്ത് പള്ളിയുടെ മുന്നിൽ വന്ന പൗലോസ് എന്ന കൗമാരക്കാരൻ ആരോടെന്നില്ലാതെ അലറി കരയുകയായിരുന്നു. പിശാചുക്കൾ കൊണ്ടുപോയ തന്റെ അപ്പച്ചനെയും അമ്മച്ചിയെയും കുറിച്ച് ആലോചിക്കുമ്പോൾ പൗലോസിന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
എന്റെ അമ്മച്ചിയുടെ വയറ്റിലുണ്ടായിരുന്ന ജീവനെങ്കിലും പിശാചുക്കളുടെ അടുത്ത് നിന്ന് രക്ഷിക്കാൻ നിനക്ക് കഴിയാതെ പോയല്ലോ.
പെട്ടെന്ന് ആകാശത്ത് ഒരിടിമുഴക്കത്തിന്റെ ശബ്ദം കേട്ടു. ആ ശബ്ദത്തിനോടൊപ്പം കടമറ്റത്ത് പള്ളിയുടെ വാതിൽ മലർക്കെ തുറന്നു. നിറഞ്ഞ കണ്ണുകളുമായി മഴ നനഞ്ഞുകൊണ്ട് പൗലോസ് പള്ളിമുറ്റത്തേക്ക് നോക്കി. എല്ലാം നഷ്ടപ്പെട്ടവന്റെ മുന്നിൽ പ്രതീക്ഷയുടെ അവസാന മെഴുകുതിരി വെളിച്ചവുമായി ഒരു ദിവ്യരൂപം നിൽക്കുന്നു. ഫാദർ മാർ ആബു, കടമറ്റത്ത് പള്ളിയുടെ വൈദികൻ. ആ രാത്രിയിൽ സകലതും നഷ്ടമായ പൗലോസ് എന്ന ബാലന്റെ യഥാർത്ഥ കഥ അവിടെ നിന്നുമാണ് ആരംഭിച്ചത്. ഇതേ ബാലൻ നൂറുകണക്കിന് വർഷങ്ങൾ കഴിഞ്ഞാലും കേരളം ഓർക്കുന്ന kadamattathu kathanar എന്ന അതിമാനുഷിക വൈദികനായി മാറുമെന്ന് കടമറ്റത്ത് പള്ളിയുടെ വൈദികനായ ഫാദർ മാർ ആബോ പോലും അന്നത്തെ രാത്രിയിൽ കരുതി കാണില്ല. എങ്ങനെയാണ് കുഞ്ഞു പൗലോസ് ലോകമറിയുന്ന കടമറ്റത്ത് കത്തനാറായി മാറിയത്? എന്തുകൊണ്ടാണ് പൗലോസിന്റെ അപ്പച്ചനെയും അമ്മച്ചിയെയും പിശാച് ആക്രമിച്ചത്? കടമറ്റത്ത് കത്തനാരുടെ യഥാർത്ഥ ജീവിത കഥ എന്താണ്? അതറിയാൻ തുടർന്നും കേൾക്കുക.
കുഞ്ഞെ, നീ ആരാണ്? ഈ പാതിരാത്രിയിൽ പെരുമഴയും നനഞ്ഞുകൊണ്ടിങ്ങനെ ഈ തിരുമുമ്പിൽ വന്നു നിന്ന് പ്രാർത്ഥിക്കാൻ മാത്രം എന്ത് കഷ്ടപ്പാടുകളാ നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? നീ എവിടെ നിന്നാ വരുന്നത്? പേടിക്കാതെ പറയൂ.
ഫാദറിന്റെ ചോദ്യങ്ങൾക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ടല്ലാതെ മറുപടി പറയാൻ കൊച്ചു പൗലോസിന് സാധിക്കുമായിരുന്നില്ല.
അച്ഛോ, എന്റെ അപ്പച്ചനും അമ്മച്ചിയും മറിയ കൊച്ചും എല്ലാവരും പോയി. എനിക്ക് ഈ ലോകത്ത് ആരുമില്ല.
എന്താ കുഞ്ഞെ, എന്താ നീ പറഞ്ഞത്? അവർക്ക് എന്താണ് സംഭവിച്ചത്?
അത് ഞാനും അപ്പച്ചനും അമ്മച്ചിയും വീട്ടിലേക്ക് വരുമ്പോ അവിടെ വെച്ച്.
കൊച്ചു പൗലോസ് എന്താണ് തനിക്ക് സംഭവിച്ചതെന്ന് ഫാദറിനോട് പറയാൻ തുടങ്ങി. മുസിരിസിൽ നിന്ന് മടങ്ങുമ്പോൾ കുര്യാക്കോസും കുടുംബവും ഒരുപാട് വൈകിയിരുന്നു. പൂർണ്ണ ഗർഭിണിയായ തന്റെ ഭാര്യയെയും കൊണ്ട് രാത്രിയിൽ കാടിനുള്ളിലൂടെ നടക്കാൻ കുര്യാക്കോസിന് കുറച്ച് ഭയമുണ്ടായിരുന്നു. പക്ഷേ രാത്രി തന്നെ വീടെത്തേണ്ട ആവശ്യമുള്ളതിനാൽ അയാൾ കൂടുതലൊന്നും ചിന്തിച്ചില്ല.
ഛേ, ഇത്രയും താമസിക്കുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. ആ വഞ്ചി കൃത്യസമയത്ത് വന്നിരുന്നെങ്കിൽ സന്ധ്യയാകും മുൻപ് വീടെത്തിയേനെ.
ഇത്ര വേഗത്തിൽ എങ്ങോട്ടായി പോകുന്നത്? എനിക്ക് ഈ വയറും വെച്ചോണ്ട് ഇങ്ങനെ വേഗത്തിൽ നടക്കാൻ പറ്റില്ല കേട്ടോ.
പൂർണ്ണ ഗർഭിണിയായ യോഹന്നാമ്മ തന്റെ വയറിൽ കൈവച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്.
ഇന്ന് അമാവാസിയാണെന്ന കാര്യം നീ മറന്നു യോഹന്നാമേ. അന്തിക്രിസ്തു തീ തുപ്പുന്ന കറുത്ത കുതിരപ്പുറത്ത് വരും. പാലമരത്തിലെ യക്ഷിയും പനമരത്തിലെ ചാത്തനും അവർക്ക് കൂട്ടുപോകും. പടിഞ്ഞാറൻ കാറ്റ് നന്നായി വീശുന്നുണ്ട്. നമുക്കധികം നേരം ഇവിടെ ചുറ്റിക്കറങ്ങാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് വീട് പിടിക്കണം.
അപ്പം വേണമെങ്കിൽ വേഗത്തിൽ നടന്നു. ഞാൻ അമ്മച്ചിയുടെ കൂടെ പതുക്കെ വരും. അമ്മച്ചിയുടെ വയറ്റിൽ എന്റെ മറിയ കൊച്ചു കിടക്കുന്നത് അപ്പം മറന്നാലും എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
നടക്കുന്നതിനിടയിൽ അമ്മച്ചിയുടെ വയറ്റിൽ കൈവച്ചുകൊണ്ടാണ് കൊച്ചു പൗലോസ് അത് പറഞ്ഞത്. പൗലോസിന്റെ വാക്കുകൾ കേട്ടപ്പോൾ യോഹന്നാമയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു.
ആഹാ, അപ്പോഴേക്കും അത് പെങ്കൊച്ചാണെന്ന് ഉറപ്പിച്ചോ? ആൺകൊച്ചാണെങ്കിൽ നീ എന്ത് ചെയ്യും?
അല്ല, എനിക്കറിയാം, പെങ്കൊച്ച് തന്നെയാണ്. എന്റെ മറിയക്കൊച്ച് തന്നെയാണ് അമ്മച്ചിയുടെ വയറ്റിലുള്ളത്.
ഒന്ന് വേഗം നടക്കി യോഹന്നാമേ, നിറവയറുള്ള നിന്നെയും കൊണ്ട് ഈ സമയം ഇതുവഴി നടക്കാൻ പാടില്ലാത്തതാ. പൗലോസ് പറഞ്ഞതുപോലെ നിന്റെ വയറ്റിനുള്ളിൽ ഒരു പെൺകൊച്ചാണെങ്കിൽ നമുക്ക് വലിയ അപകടത്തെ നേരിടേണ്ടി വരും. ഇപ്പോൾ തന്നെ എന്തോ അപകടം നമുക്ക് ചുറ്റും കറങ്ങി നടക്കുന്ന എനിക്ക് തോന്നുന്നുണ്ട്.
കുര്യാക്കോസ് പറഞ്ഞത് ശരിയായിരുന്നു. പെട്ടെന്നാണ് എവിടെ നിന്നോ ഒരു മണിശബ്ദം ശക്തിയായി മുഴങ്ങാൻ തുടങ്ങിയത്. അത് കേട്ട് കുര്യാക്കോസ് ഭയത്തോടെ ചുറ്റിലും നോക്കി.
ദൈവമേ, ഈ മണിശബ്ദം ഇത് എവിടെ നിന്നാണ് വരുന്നത്? ഈ കാടിനുള്ളിൽ ഈ ശബ്ദം എങ്ങനെയാണ് കേൾക്കുന്നത്?
മണിശബ്ദമോ? ഞങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ അപ്പാ.
എന്നാൽ പൗലോസ് അത് പറഞ്ഞു തീർന്നതും പെട്ടെന്ന് ഒരു വവ്വാൽ ചിറകടിച്ച് അവരുടെ തലയുടെ മുകളിലൂടെ പറന്നുപോയി. പേടിച്ചുപോയ കുര്യാക്കോസിന്റെ കയ്യിൽ നിന്നും ചിമ്മിനി വിളക്ക് താഴെ വീണു. ആ വിളക്കിന്റെ തീ ചുറ്റിലുമുള്ള കാടിൽ പടർന്നു പിടിച്ചു. കുര്യാക്കോസ് ആകെ പേടിച്ചു വിയർക്കാൻ തുടങ്ങി.
എന്റെ പൊന്നു തമ്പുരാനെ, പിശാച് പുറപ്പെട്ടു കഴിഞ്ഞു.
കൂടുതലൊന്നും ചിന്തിക്കാതെ കുര്യാക്കോസ് തന്റെ കഴുത്തിൽ കിടന്ന ജപമാല യോഹന്നാമയുടെ കയ്യിൽ വെച്ചു കൊടുത്തു.
യോഹന്നാമേ, മുസരീസിൽ നിന്നും ആ പേർഷ്യക്കാരൻ ദിവ്യൻ തന്ന കുരിശുമാലയാണിത്. ഇത് നീ കയ്യിൽ വെച്ചോ, നിനക്ക് ആപത്തൊന്നും സംഭവിക്കില്ല.
യോഹന്നാമ ആ ജപമാല കയ്യിലേക്ക് വാങ്ങിച്ചതും പെട്ടെന്ന് എവിടെ നിന്നോ കറുത്ത നിറത്തിലുള്ള ഒരു വലിയ കോട അവിടെ ആകെ നിറഞ്ഞു. പ്രകൃതിയിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ശക്തമായ ഇടിമിന്നലും മഴയും ആരംഭിച്ചു. എവിടെ നിന്നോ കുറുനരികളുടെ സംഘം ഓരിയിടാൻ തുടങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയുന്നതിന് മുൻപ് തന്നെ കാറ്റുപോലെ എന്തോ ഒന്ന് വന്ന് കുര്യാക്കോസിനെ ആകാശത്തിലേക്ക് വലിച്ചെടുത്തു കൊണ്ടുപോയി. അത് കണ്ട് പൗലോസും യോഹന്നാമയും അലറി വിളിച്ച് കരയാൻ തുടങ്ങി.
അയ്യോ അപ്പച്ചാ,
അയ്യോ, ആരെങ്കിലും ഓടി വരണേ, എന്റെ ഭർത്താവിനെ രക്ഷിക്കണേ.
എന്നാൽ അവരുടെ ശബ്ദം കേൾക്കാൻ ആ പരിസരത്ത് ഒരാളും ഉണ്ടായിരുന്നില്ല. അടുത്തതായി തന്റെ മകനെയും പിശാച് കൊണ്ടുപോകുമെന്ന് തിരിച്ചറിഞ്ഞ യോഹന്നാമ പെട്ടെന്ന് തന്റെ കയ്യിലിരുന്ന കുരിശുമാല പൗലോസിന്റെ കഴുത്തിലിട്ട് കൊടുത്തു. അടുത്ത നിമിഷം യോഹന്നാമയുടെ കാലുകൾക്കിടയിലൂടെ പാമ്പുകൾ ഇഴഞ്ഞു കയറുകയും യോഹന്നാമയെ ഒരു ചുഴലി പോലെ വന്ന് ആകാശത്തേക്ക് വലിച്ചു കൊണ്ടുപോവുകയും ചെയ്തു.
മോനെ പൗലോസേ, പോ, നീ എങ്ങോട്ടെങ്കിലും പോയി രക്ഷപ്പെട്, ഇല്ലെങ്കിൽ പിശാചുക്കള് നിന്നെയും കൊണ്ടുപോകും.
കനത്ത മഴയിലും ആകാശം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ കറുത്ത മേഘങ്ങൾ ഒരു ചുഴലി കണക്കെ കുര്യാക്കോസിനെയും യോഹന്നാമയെയും മുകളിലേക്ക് വലിച്ചുകൊണ്ടിരുന്നു. നിറവയറുമായി നിലവിളിക്കുകയായിരുന്നു യോഹന്നാമ. ഈ രാത്രിയിൽ പിശാചുക്കൾ വിലസുന്ന കാട്ടിലൂടെ ഗർഭിണിയായ ഭാര്യയെയും തന്റെ ഒരേ ഒരു മകനെയും കൊണ്ട് സഞ്ചരിക്കാൻ തീരുമാനിച്ചതോർത്ത് കുര്യാക്കോസ് സ്വയം വിലപിച്ചു.
അമ്മച്ചി, ഞാൻ ഒരിടത്തും പോയില്ല. നിങ്ങളെ രണ്ടുപേരെയും വിട്ട് ഞാൻ ഒരിടത്തും പോയില്ല.
മോനെ, നീ പോയേ പറ്റൂ. ഞങ്ങളുടെ വിധി കർത്താവ് തീരുമാനിച്ചു കഴിഞ്ഞു. ഈ പിശാച് ഞങ്ങളെ കൊണ്ടുപോകും. നിന്റെ കഴുത്തിൽ കിടക്കുന്ന മുസിരീസിലെ ദിവ്യൻ തന്ന കുരിശുമാല പിശാചിൽ നിന്ന് നിന്നെ രക്ഷിക്കും.
അപ്പച്ചനും അമ്മച്ചിയും തന്റെ കൺമുന്നിൽ നിന്ന് പതുക്കെ പതുക്കെ മറഞ്ഞുകൊണ്ടിരുന്നു. അവരെ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ പൗലോസ് ആകാശത്തേക്ക് എടുത്തു ചാടി അവരുടെ കൈകളിൽ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ കുഞ്ഞു പൗലോസിന് അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല.
അമ്മച്ചി, അപ്പച്ച, എന്നെ കൊണ്ട് നിങ്ങളെ പിടിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ പോകല്ലേ. നിങ്ങൾ പോയി കഴിഞ്ഞാൽ എനിക്കിവിടെ ആരുമില്ല.
ഓ മോനെ, ഓ വേഗം മുന്നിലേക്ക് ഓട്, നിന്നെ കാക്കാൻ കടമറ്റത്ത് പള്ളി ഉണ്ടാകും.
കടമറ്റത്ത് പള്ളിയുടെ പേര് കേട്ടതും പിശാച് സൃഷ്ടിച്ച ആ കറുത്ത മേഘപടലങ്ങളുടെ ശക്തി വർദ്ധിച്ചു. ഇടിമിന്നലുകൾ നാലുപാടും പതിക്കാൻ തുടങ്ങി. യോഹന്നാമയുടെയും കുര്യാക്കോസിന്റെയും ശരീരത്തിലൂടെ വിഷം വമിപ്പിക്കുന്ന പാമ്പുകളും തേളുകളും വലിഞ്ഞു കയറാൻ തുടങ്ങി. അവരുടെ അലറിക്കരച്ചിൽ നാലുപാടും മുഴങ്ങിക്കേട്ടു. അവരെ മുകളിലേക്ക് വലിച്ചുകൊണ്ടിരുന്ന ചുഴലിയുടെ വേഗത വർദ്ധിച്ചു. രണ്ടുപേരെയും വലിച്ചെടുത്തുകൊണ്ട് ആ കറുത്ത മേഘം മുകളിലേക്ക് പോയി.
അമ്മച്ചി, അപ്പച്ചാ,
പൗലോസിന്റെ കരച്ചിൽ വെറുതെയായി. ആ കറുത്ത മേഘങ്ങൾക്കിടയിൽ പൗലോസിന്റെ അമ്മച്ചിയും അപ്പച്ചനും അപ്രത്യക്ഷരായി. പൗലോസ് പെട്ടെന്ന് അനാഥനായി മാറി. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അവൻ സ്തംഭിച്ചു നിന്നു. പെട്ടെന്ന് അപ്പച്ചൻ പറഞ്ഞ വാക്കുകൾ അവന്റെ തലച്ചോറിൽ മുഴങ്ങാൻ തുടങ്ങി.
ഓ മോനെ, ഓ വേഗം മുന്നിലേക്ക് ഓട്. നിന്നെ കാക്കാൻ കടമറ്റത്ത് പള്ളി ഉണ്ടാകും.
അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞതുപോലെ പൗലോസ് അവിടെ നിന്നും ഓടി. ആ ഓട്ടം അവനെ കൊണ്ടെത്തിച്ചത് കടമറ്റത്ത് പള്ളിയുടെ മുന്നിലായിരുന്നു. തന്റെ ജീവിതത്തിൽ നടന്നത് മുഴുവൻ അവൻ ഫാദറിന്റെ മുന്നിൽ പറഞ്ഞു.
അച്ചോ, എല്ലാം പോയി, എനിക്കിനി ആരുമില്ല.
പൊന്നു തമ്പുരാനെ, ഈ കുഞ്ഞിനെ എന്തിനാ അനാഥനാക്കിയത്? ആരാണ് ഈ കുഞ്ഞിന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയത്?
അതിന് മറുപടിയായി ആകാശത്ത് വീണ്ടും ഒരിടിമിന്നൽ ശക്തിയായി മുഴങ്ങി. ആ ശബ്ദം കേട്ട ഫാദർ ദൂരെ നിൽക്കുന്ന പനമരത്തിലേക്ക് തന്റെ കണ്ണുകൾ പായിച്ചു. പനമരത്തിന്റെ മുകളിൽ നിന്നും രക്തമിറ്റു വീഴുന്നതും തേളുകൾ ആ പനമരത്തിലേക്ക് വരിവരിയായി കയറി പോകുന്നതും അച്ഛന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പനമരത്തിന്റെ മുകളിൽ പുക നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഫാദർ തിരിച്ചറിഞ്ഞു.
കർത്താവേ, പിശാചിനെ ഊട്ടുന്നവർ ഒരു പെൺജീവൻ എടുക്കാൻ വേണ്ടി ഒരു കുടുംബത്തെ തന്നെ ഇല്ലാതാക്കിയിരിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് അവർ ഈ കുഞ്ഞിനെ മാത്രം വെറുതെ വിട്ടത്? മാടനും മറുതയും യക്ഷിയും തൊടാതിരിക്കാൻ മാത്രം ഈ കുഞ്ഞിന് എന്ത് പ്രത്യേകതയാണുള്ളത്?
ഫാദർ ആബോ പൗലോസിന്റെ ശരീരം മുഴുവൻ പരിശോധിച്ചു. അപ്പോഴാണ് അവന്റെ കഴുത്തിൽ കിടക്കുന്ന വ്യത്യസ്തമായ ഒരു കുരിശുമാല അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെട്ടത്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ അത്ഭുതത്താൽ നിറഞ്ഞു.
അപ്പോൾ അതാണ് കാര്യം. സുറിയാനി പുരോഹിതന്മാർ മാത്രം കൈവശം വയ്ക്കുന്ന സാത്താൻ കെട്ടുമാല. വെറുതെ അല്ല പ്രേതപിശാചുക്കളൊന്നും ഈ കുഞ്ഞിനെ തൊടാൻ ധൈര്യം കാണിക്കാഞ്ഞത്. ഇത് ഇവന്റെ കഴുത്തിലില്ലായിരുന്നെങ്കിൽ ഇവനെയും ഇവന്റെ അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും ഒപ്പം പിശാചുക്കൾ കൊണ്ടുപോയേനെ.
ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിറഞ്ഞ കണ്ണുകളുമായി നിൽക്കുന്ന പൗലോസിനെ കണ്ടപ്പോൾ ഫാദറിന്റെ മനസ്സലിഞ്ഞു.
നീ വിഷമിക്കേണ്ട കുഞ്ഞെ, ഈ പള്ളിയും പള്ളിമേടയും ഇവിടെയുള്ള കാലത്തോളം നിനക്കാരും ഇല്ലാതാവില്ല. എല്ലാം നഷ്ടപ്പെടുന്നവർക്ക് അവസാന ആശ്രയമായി പൊന്നുതമ്പുരാന്റെ ഈ മേടയുണ്ടാകും. നീ അകത്തേക്ക് കയറി വാ.
മഴ നനഞ്ഞ് വിറച്ചു നിൽക്കുകയായിരുന്ന കൊച്ചു പൗലോസിനെ ഫാദർ മേടയുടെ അകത്തേക്ക് കൊണ്ടുപോയി. അവന്റെ മുറിവുകൾ അദ്ദേഹം തുടച്ചു കൊടുത്തു. പുതയ്ക്കാൻ കമ്പിളിയും ധരിക്കാൻ പുതിയ വസ്ത്രവും കൊടുത്തു. കഴിക്കാൻ വേണ്ടി ചൂടുള്ള കഞ്ഞി വിളമ്പി. കണ്ണീരോടുകൂടി അവൻ ആ കഞ്ഞി കുടിക്കാൻ തുടങ്ങി. അപ്പോഴും അവന്റെ മനസ്സ് നിറയെ അവന്റെ അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും മുഖമായിരുന്നു. നിറ കണ്ണുകളോടെ അവൻ ഫാദറിനെ നോക്കി.
എന്നാലും എന്റെ അപ്പച്ചനെയും അമ്മച്ചിയും രക്ഷിക്കാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ അച്ചോ.
കുഞ്ഞെ, നീ ഇപ്പോ ജീവനോടെ എന്റെ മുന്നിലിരിക്കുന്നത് തന്നെ വലിയ അത്ഭുതമാ. അമാവാസി രാത്രിയിൽ പിശാചുക്കൾ നടത്തുന്ന വേട്ടയിൽ അവർ ആവശ്യമുള്ളതെല്ലാം കൊണ്ടുപോകും. പക്ഷെ എന്നിട്ടും അവർക്ക് നിന്നെ കൊണ്ടുപോകാൻ സാധിച്ചില്ല. അത് പൊന്നുതമ്പുരാന്റെ തീരുമാനമാ. നീ ഓർത്തു വെച്ചോ, നിനക്ക് നിന്റെ ഊഴം വരും. അന്ന് നിന്റെ എല്ലാം ഇല്ലാതാക്കിയവരോട് എണ്ണി എണ്ണി കണക്ക് ചോദിക്കാനുള്ള അവസരം നിനക്ക് ലഭിക്കും. ആ ദിവസത്തിനായിട്ട് തൽക്കാലം നീ കാത്തിരിക്കണം. മനസ്സിലെ എല്ലാ ചിന്തകളും മാറ്റി നീ കർത്താവിൽ സ്വയം അർപ്പിക്കണം.
ഫാദർ പറഞ്ഞതുപോലെ എളുപ്പത്തിൽ പൗലോസിന് അത് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. ഇത്രയും കാലം സത്യവിശ്വാസികളായിരുന്ന തന്റെ കുടുംബത്തെ മുഴുവൻ ഒരു രാത്രി കൊണ്ട് പിശാചുക്കൾ ഇല്ലാതാക്കിയപ്പോൾ കർത്താവ് തമ്പുരാൻ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന പരിഭവം പൗലോസിന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. വിശ്വാസത്തിന്റെയും ശാന്തിയുടെയും വഴിയിലേക്ക് പൗലോസിനെ കൊണ്ടുവരാനാണ് ഫാദർ ശ്രമിക്കുന്നതെങ്കിലും പൗലോസിന്റെ മനസ്സിൽ പകയുടെയും നഷ്ടത്തിന്റെയും നെരിപ്പോടുകൾ പുകഞ്ഞുകൊണ്ടേയിരുന്നു. അടുത്ത ദിവസം തൊട്ട് കടമറ്റം പള്ളിയിലെ ഒരു അന്തേവാസിയായി പൗലോസ് മാറി. എരിഞ്ഞടങ്ങി എന്ന് കരുതിയിരുന്ന ജീവിതം ആദ്യം മുതൽ ആരംഭിക്കാൻ പൗലോസ് തീരുമാനിച്ചു. പക്ഷേ അതിനുള്ള ഊർജം അവന് നൽകിയത് ഒരേ ഒരു വികാരം മാത്രമായിരുന്നു, തീരാത്ത പക. തന്റെ അപ്പച്ചനെയും അമ്മച്ചിയെയും പെങ്ങളെയും ഇല്ലാതാക്കിയ പിശാചുക്കളെ നേരിടാൻ കൊച്ചു പൗലോസ് ഇനി എന്തൊക്കെയാകും ചെയ്യുക? പള്ളിയിലെ അന്തേവാസിയായിട്ടുള്ള പുതിയ ജീവിതം പൗലോസിനെ കൊണ്ടെത്തിച്ചത് എവിടെയാണ്? കൊച്ചു പൗലോസ് എങ്ങനെയാണ് ലോകമറിയുന്ന മഹാമാന്ത്രികനായ കടമറ്റത്ത് കത്തനാരായത്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.